DAIVATHODOPPAM JANANGALILEKKU പെസഹ ദിന ആചരണത്തെക്കുറിച്ചുള്ള ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സീറോ മലബാർ സഭാ തലവനും കർദിനാളുമായ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാം. വന്യപിതാവേ, അങ്ങേക്ക് എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ടോണിക്കും സ്വാഗതം.
ക്രൈസ്തവ ലോകം വലിയ ആഴ്ചയിലേക്ക്, അതായത് വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഓശാന ഞായർ കഴിഞ്ഞു, ഇനി നമ്മൾ പെസഹ വ്യാഴാഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ് പെസഹ ദിന ആചരണത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെതായിട്ടുള്ള ആചരണങ്ങളും?
പെസഹ വ്യാഴാഴ്ച നമ്മുടെ കർത്താവ് അനുഷ്ഠിച്ച ആ അന്ത്യ അത്താഴത്തിന്റെ അനുസ്മരണമാണ്. ആ അന്ത്യ അത്താഴത്തിൽ വച്ചാണ് കർത്താവ് തന്റെ രക്ഷാകര രഹസ്യത്തിന്റെ ആകത്തുകയായിട്ട് നമുക്ക് വിശുദ്ധ കുർബാന സ്ഥാപിച്ചു നൽകിയത്. അപ്പോൾ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെ പെസഹ വ്യാഴാഴ്ച ആചരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മറ്റുള്ളതെല്ലാം ആ വിശുദ്ധ കുർബാന സ്ഥാപനത്തോട് ചേർന്ന് നിൽക്കുന്ന ഘടകങ്ങളാണ്. പെസഹ എന്ന് പറയുന്നത് തന്നെ കടന്നുപോകൽ എന്ന അർത്ഥമുള്ള ഒരു വാക്കാണല്ലോ. കർത്താവിന്റെ കടന്നുപോകൽ, അവിടുന്ന് ദൈവത്തിൽ നിന്ന് വന്നു മനുഷ്യനായി അവതരിച്ച് നമ്മോടൊപ്പം ജീവിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് പിതാവിന്റെ പക്കലേക്ക് കടന്നു പോവുകയാണ്. ആ കടന്നുപോകല് അതുവരെ ഉണ്ടായിരുന്ന മനുഷ്യവംശത്തിന്റെ മുഴുവൻ രക്ഷയിലേക്കുള്ള ആ ആഗമനത്തിന്റെ കൂടി ഒരു അനുസ്മരണമാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് വിമോചിതരായി കാനാൻ നാട്ടിലേക്ക് കടന്നുപോയതിന്റെ അനുസ്മരണം അതിന്റെ പിന്നിലുണ്ട്.
ആ ഒരു പശ്ചാത്തലത്തിൽ പുതിയ കടന്നുപോകല് മനുഷ്യവർഗത്തിന് മുഴുവൻ വേണ്ടി ഈശോ സാധിക്കുകയാണ് തന്റെ പെസഹായിലൂടെ. അപ്പോൾ അപ്രകാരമുള്ള വ്യാപകമായ അർത്ഥത്തിൽ നടക്കുന്ന ഒരു കടന്നുപോകലായിട്ട്, അതിലുപരി തന്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം എന്നീ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൂടെ നടന്ന ആ കടന്നുപോകലിനെ, ആ പെസഹായെയാണ് നമ്മൾ ഈ വലിയ ആഴ്ചയിൽ അനുസ്മരിക്കുന്നത്. അതിന്റെ കേന്ദ്രഭാഗമായിട്ടുള്ള വിശുദ്ധ കുർബാനയുടെ സ്ഥാപനവും. വിശുദ്ധ കുർബാനയിൽ കർത്താവിന്റെ കടന്നുപോകലിന്റെ മുഴുവൻ ഒരു രഹസ്യം സ്ഥാപിച്ചിട്ടാണ് കർത്താവ് പോകുന്നത്. ആ രഹസ്യത്തിന്റെ അനുസ്മരണവും ആഘോഷവും വഴി നാം വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴെല്ലാം കർത്താവിനോടൊപ്പം പാപത്തിൽ നിന്ന് കടന്ന് രക്ഷയുടെ അനുഭവത്തിലേക്ക് പോകുന്ന ഒരു ആഘോഷമായിട്ടത് തീരുന്നു. അപ്രകാരം ഉള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് പെസഹ വ്യാഴാഴ്ച നമ്മൾ അനുസ്മരിച്ച് ആഘോഷിക്കുന്നത്.
പൗരസ്ത്യ സഭകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം പെസഹാചരണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ പെസഹാ ദിനത്തിൽ സംഭവിക്കുന്ന കാലുകഴുകൽ ശുശ്രൂഷയെക്കുറിച്ച് പിതാവിന്റെ അഭിപ്രായം എന്താണ്?
കാലുകഴുകൽ ശുശ്രൂഷ കർത്താവ് നമ്മളിപ്പോൾ സൂചിപ്പിച്ച ആ പെസഹ ആചരണത്തിന് അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിന് ഒരുക്കമായിട്ട് ചെയ്ത ഒരു ശുശ്രൂഷയാണ്. അത്താഴ മധ്യത്തിലാണ് അവിടുന്ന് അത് നിർവഹിച്ചത്. സാധാരണ യഹൂദരെ കാല് കഴുകിയിരുന്നത് ഒരു ഭവനത്തിൽ ചെല്ലുന്ന സന്ദർഭത്തിൽ ആണ്. അവിടെ ചെന്ന് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് ഒരുക്കമായി കാല് കഴുകി അകത്ത് കയറുന്ന രീതി ഉണ്ടായിരുന്നു. എന്നാൽ ഇത് അത്താഴ മധ്യത്തിൽ ഒരു പ്രത്യേക കാല് കഴുകൽ അവിടുന്ന് നിർവഹിക്കുകയാണ്. ആ കാല് കഴുകൽ താൻ തെരഞ്ഞെടുത്ത 12 ശിഷ്യന്മാരുടെ, പിന്നീട് അവരെ അവിടുന്ന് സ്ലീഹന്മാരാക്കുന്നുണ്ട്, അയക്കപ്പെടുന്നവരാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ 12 ശിഷ്യന്മാരുടെ കാലുകളാണ് കർത്താവ് കഴുകി അവരെ ഈ രക്ഷാകര രഹസ്യം ഏറ്റുവാങ്ങുന്നതിന് ഒരുക്കുകയാണ്. ആ ഒരുക്കത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അത് എത്രമാത്രം വിനയത്തോടുകൂടി, എത്രമാത്രം ശുശ്രൂഷാ മനോഭാവത്തോടുകൂടി ശിഷ്യന്മാര് തങ്ങളുടെ ദൗത്യം നിർവഹിക്കണം. ആ ദൗത്യ നിർവഹണത്തിൽ പ്രത്യേകിച്ച് ഈ വിശുദ്ധ കുർബാനയുടെ അർപ്പണത്തിൽ അവരെ ശുദ്ധീകൃതരാകണം എന്ന് ഈശോ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത് ആ കാലുകഴുകൽ ശുശ്രൂഷയിലൂടെ.
പിതാവ് പറഞ്ഞ പോലെ പൗരസ്ത്യ ദേശത്തു നിന്നാണ് ഈ കാലുകഴുകലിന്റെ ഒരു ആരംഭം തന്നെ കുറിച്ച് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം അബ്രാഹം, പഴയ നിയമത്തിൽ അബ്രാഹവും ലോത്തും ദേവദൂതന്മാരെയും അതുപോലെ തന്നെ ആളുകളെയും സ്വീകരിച്ചിരുന്നത് കാല് കഴുകുകയാണ്. ഈ ഒരു പാരമ്പര്യമല്ലേ പാശ്ചാത്യ സഭകളും പിന്തുടരുന്നത്?
തീർച്ചയായിട്ടും പൗരസ്ത്യർക്ക് കാലുകഴുകി അതിഥികളെ സ്വീകരിക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. നമ്മുടെ ഭാരതത്തിലും ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. ഭാരതത്തിലെ അതിഥികളുടെ, പ്രത്യേകിച്ച് വിശിഷ്ട അതിഥികളുടെ കാലുകൾ കഴുകിയാണ് നമ്മെ ഭവനത്തിലേക്ക് സ്വീകരിക്കുന്നത്. അല്ല എന്ന് വരികിൽ ഒരു സമ്മേളന വേദിയിലേക്കോ ഒരു പ്രത്യേക ശുശ്രൂഷയിലേക്കോ ഒക്കെ സ്വീകരിക്കുന്നത്. എനിക്ക് തന്നെ ഈ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഉത്തരഭാരതത്തിലെ പല മിഷൻ പ്രദേശങ്ങൾ സന്ദർശിച്ച അവസരത്തിൽ കാല് കഴുകി തുടച്ചാണ് അവർ അവരുടെ ഭവനങ്ങളിലേക്കും ദേവാലയത്തിലേക്കുമൊക്കെ പ്രവേശിപ്പിച്ചിരുന്നത്. അത് ഒരു സ്വാഗതത്തിന്റെ, നമ്മെ സ്വീകരിക്കുന്നതിന്റെ ഒരർത്ഥത്തിലാണ് അത് ചെയ്യുക. അവിടെ സ്ത്രീകളാണ് സാധാരണഗതിയിൽ ഇപ്രകാരമുള്ള കാലുകഴുകൽ നിർവഹിക്കുന്നത്.
പൗരസ്ത്യ സഭകളെ കുറിച്ച് പറയുകയാണെങ്കിൽ പല വിശ്വാസികളും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരും ഇങ്ങനെയുള്ള ഈ ആചരണത്തെക്കുറിച്ച് ശരിയായിട്ടുള്ള അവബോധം അവർക്ക് കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ പൗരസ്ത്യ സഭകൾ ലത്തീൻ പാദ്രുവാദയുടെ സ്വാധീന വലയത്തിൽപ്പെട്ട് അങ്ങനെയായി പോയതാണോ?
കാലുകഴുകൽ ശുശ്രൂഷയ്ക്ക് എല്ലാ സഭകളിലും, ലത്തീൻ സഭയിലും പൗരസ്ത്യ സഭകളിലുമൊക്കെ സുവിശേഷത്തിൽ അടിസ്ഥാനമിട്ടുള്ള അർത്ഥം തന്നെ ഉണ്ട്. എന്നാൽ അടുത്ത കാലത്ത് ലത്തീൻ സഭയിൽ ഈ കാലുകഴുകൽ ശുശ്രൂഷയുടെ സാമൂഹിക മാനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് പരിശുദ്ധ പിതാവ് ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാമൂഹിക മാനം എന്ന് പറയുമ്പോൾ ഈ വിശുദ്ധ കുർബാന അർപ്പണത്തിന് ഒരുക്കമായിട്ടുള്ള കാലുകഴുകൽ ശുശ്രൂഷയേക്കാളുപരി കർത്താവ് ആ സന്ദർഭത്തിൽ പറയുന്ന ഒരു പ്രബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ സാമൂഹികമായ മാനത്തിന് കൂടി പ്രാധാന്യം കൊടുക്കുന്നു. അതായത് കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകി എന്ന് വരികിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകുവാൻ എത്രയോ കടപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പോൾ അത് കർത്താവ് നിർവഹിച്ച കാലുകഴുകൽ ശുശ്രൂഷയുടെ ഒരു സാമൂഹിക മാനമാണ് പ്രകടമാക്കുന്നത്. അത് പിന്നീട് ജീവിതത്തിൽ എപ്പോഴും നമ്മൾ അനുസ്മരിക്കേണ്ട ഒരു പ്രബോധനമാണ്. ജീവിതത്തിൽ നാം പരസ്പരം കാലുകൾ കഴുകേണ്ടവരാണ് എന്ന് വെച്ചാൽ പരസ്പരം ശുശ്രൂഷ ചെയ്യേണ്ടവരാണ്, അധീശത്വം പുലർത്തേണ്ടവരല്ല. എല്ലാവരും പരസ്പരം ശുശ്രൂഷ ചെയ്യുന്ന വിനയമുള്ള വ്യക്തികളായിരിക്കണമെന്നുള്ളതാണ് കർത്താവിന്റെ ആ പ്രബോധനത്തിന്റെ അർത്ഥം. അല്ലാതെ എല്ലാ ദിവസവും പരസ്പരം അക്ഷരാർത്ഥത്തിൽ കാല് കഴുകണമെന്നല്ല. അവിടെ ഒരു സന്ദേശം കർത്താവ് നൽകുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ പിതാവ് ആഗ്രഹിക്കുന്നത് അപ്രകാരമുള്ള ആ സാമൂഹിക മാനത്തിന്റെയും കൂടി അടയാളം ഈ കാലുകഴുകൽ ശുശ്രൂഷയിൽ കൊണ്ടുവരണമെന്നാണ്. പൗരസ്ത്യര് ഈ സാമൂഹിക മാനം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെ, പ്രത്യേകിച്ച് അപ്പസ്തോലന്മാരെ പ്രതിനിധാനം ചെയ്യുവാൻ സാധിക്കുന്ന വ്യക്തികളെ തെരഞ്ഞെടുത്ത് കാലുകൾ കഴുകുന്നു. അങ്ങനെയുള്ള ഒരു കാലുകഴുകൽ ശുശ്രൂഷയിൽ അതിന്റെ സാമൂഹിക മാനം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് ചിന്തിച്ചാണ്, അല്ലെങ്കിൽ എന്ന അർത്ഥത്തിലാണ് അവരാൽ കാലുകഴുകൽ ശുശ്രൂഷ തുടരുക. അതായത് കർത്താവ് ചെയ്തതുപോലെ തന്നെ തുടരുന്നു. കർത്താവ് മറ്റാരെയും അതിൽ തിരഞ്ഞെടുത്തില്ല, നമുക്കും തിരഞ്ഞെടുക്കണ്ട. പക്ഷേ എല്ലാവരുടെയും കാലുകൾ കഴുകുക എന്നുള്ള ആ ശുശ്രൂഷയുടേതായ അർത്ഥം ആ കർമ്മത്തിനുണ്ട്. പക്ഷെ പൗരസ്ത്യര് ഈ 12 ശിഷ്യന്മാരുടെ പ്രതിനിധികളെ പോലുള്ളവരെയാണ് കഴുകുക.
പൗരസ്ത്യ സഭകൾ, പ്രത്യേകിച്ച് നമ്മളുടെ സഹോദര സഭയെ മലങ്കര കത്തോലിക്ക സഭയിലും അതുപോലെ മലങ്കര ഓർത്തഡോക്സ് സഭയിലുമെല്ലാം കാല് കഴുകുന്നത് മിക്കവാറും വൈദികരുടെ കാലുകൾ മാത്രമാണ്. അത് നിർവഹിക്കുന്നത് ബിഷപ്പാണ്, മെത്രാനാണ്. പക്ഷെ നമ്മുടെ സഭയിൽ അത് പാലിച്ചു പോരുന്നതായി കാണുന്നില്ല. നമ്മുടെ സഭയിൽ നമ്മൾ ചെയ്യുന്നത് 12 പുരുഷന്മാരുടെ കാലുകളാണ് കഴുകുന്നത്. ഒരുപക്ഷെ യേശുവിന്റെ കാലത്ത് യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ അത് 12 പേരും പുരുഷന്മാരായിരുന്നു. പിന്നെയും 72 പേരിലും ഒരു സ്ത്രീയെ നമ്മൾ കാണുവാനായിട്ട് സാധിച്ചിട്ടില്ല. അതൊരു പക്ഷേ അന്നുണ്ടായിരുന്ന യഹൂദ അവരുടെ ആ മതത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. ഇതിനെക്കുറിച്ച് എന്താണ് പിതാവിന്റെ അഭിപ്രായം?
കർത്താവ് 12 സ്ലീഹന്മാരുടെ കാലുകൾ കഴുകിയതിൻ്റെ ഒരു പിന്തുടർച്ച പോലെ ചില പൗരസ്ത്യ സഭകളിൽ, അത് കത്തോലിക്ക സഭകളിലും ഓർത്തഡോക്സ് സഭകളിലും 12 വൈദികരുടെ കാലുകൾ മെത്രാന്മാർ കഴുകുന്ന പതിവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ടോണി സൂചിപ്പിച്ചതുപോലെ മലങ്കര കത്തോലിക്ക സഭയിൽ അങ്ങനെയാണ്. മെത്രാൻ മാത്രമേ കഴുകുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ കത്തീഡ്രൽ ദേവാലയത്തിൽ അല്ലെങ്കിൽ ഭദ്രാസന പള്ളിയിൽ 12 വൈദികരുടെ കാലുകൾ അദ്ദേഹം കഴുകുന്നു. സിറോ മലബാർ സഭയിൽ എൻ്റെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും അഭിമന്യ കർദിനാൾ പാറേക്കാട്ടിൽ പിതാവ് ആ രീതിയാണ് അവലംബിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ കത്തീഡ്രൽ ബസലിക്കായിൽ 12 വൈദികരുടെ കാലുകളാണ് അദ്ദേഹം കഴുകിയിരുന്നത്. അപ്പോൾ ആ വൈദികര് 12 ശിഷ്യന്മാരെ പ്രതിനിധാനം ചെയ്യുന്നു എന്നുള്ള ആ പ്രത്യേകത അവിടെ പ്രതിബിംബിക്കുന്നു ഉണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമല്ലോ. പക്ഷേ സിറോ മലബാർ സഭയിൽ ലത്തീൻ മിഷണറിമാരുടെ സ്വാധീനം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ലത്തീൻ മെത്രാന്മാരുടെ ഭരണത്തിന് കീഴിൽ നമ്മൾ വന്നതുകൊണ്ടായിരിക്കാം ഇപ്രകാരം 12 പേരുടെ കാലുകൾ, പക്ഷേ അത് ശിഷ്യന്മാരെ പ്രതിനിധാനം ചെയ്യുന്ന പുരുഷന്മാരുടെ കാലുകൾ കഴുകുന്ന രീതി തുടർന്നു. വൈദികരും അത് നിർവഹിച്ചിരുന്നു. അതിപ്പോഴും തുടരുകയാണ് ചെയ്യുന്നത്.
പൗരസ്ത്യ സഭകളുടെ ആരാധനാക്രമങ്ങൾ പാശ്ചാത്യ സഭയുടെ രീതികൾക്കനുസരിച്ച് മാറ്റുവാൻ സാധിക്കുമോ?
പൗരസ്ത്യ സഭയുടെ ആരാധനാക്രമങ്ങൾ അവയുടേതായ രീതിയിൽ വേണം മാറ്റങ്ങൾ സ്വീകരിക്കുവാൻ. എന്ന് വെച്ചാൽ അടിസ്ഥാനപരമായ വീക്ഷണങ്ങളുണ്ട് ഓരോ ആരാധനാക്രമത്തിനും. നമുക്ക് 4 സുവിശേഷങ്ങളുണ്ടല്ലോ. ഓരോ സുവിശേഷത്തിനും അതിൻ്റേതായ ഒരു വീക്ഷണമുണ്ട്, ഒരു ദൈവശാസ്ത്രമുണ്ട്. അതുപോലെ തന്നെ കർത്താവിൻ്റെ ജീവിതവും പ്രവർത്തനങ്ങളും അവതരിപ്പിക്കുന്നതിൻ്റെ ഒരു ശൈലിയുണ്ട്. ഇതെല്ലാം നമ്മൾ മറ്റൊരു സുവിശേഷത്തിൻ്റെ ശൈലിയിൽ മാറ്റാൻ പറ്റില്ല. ഓരോന്നും അതിൽ തന്നെ ഒരു തനതാത്മകതയുള്ളതാണ്, ഒരു ഐഡന്റിറ്റി ഉള്ളതാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഓരോ ആരാധനാക്രമവും. അത് പൗരസ്ത്യ സഭകളിൽ തന്നെയുള്ള ആരാധനാക്രമങ്ങളിൽ പരസ്പരമുള്ള സാമ്യങ്ങൾ കൂടുതലാണ്, പക്ഷേ വ്യത്യസ്തതകൾ അവിടെയുമുണ്ട്. ഓരോന്നും വളർച്ച പ്രാപിക്കേണ്ടതും മാറ്റങ്ങൾ വരുത്തി നവീകരിക്കേണ്ടതും അതിൻ്റെ അടിസ്ഥാനപരമായ വീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ അവ വേണം. അപ്പോൾ അങ്ങനെയുള്ള ആ വീക്ഷണങ്ങളാണ് നമുക്ക് മറ്റൊരു ആരാധനക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ മാറ്റുവാൻ സാധിക്കാതെയുള്ളത്. ഒരിക്കലും ഒരാരാധനക്രമത്തിൻ്റെതായിട്ടുള്ള ആരാധനക്രമത്തിൽ വരുന്ന മാറ്റങ്ങൾ അപ്പാടെ മറ്റൊരു ആരാധനക്രമത്തിലേക്ക് ഉൾക്കൊള്ളിക്കുവാൻ ഒരിക്കലും പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെടാറില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ മാറ്റങ്ങൾ വരുത്തുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ലത്തീൻ ആരാധനക്രമത്തിൽ ആരാധനാ സമൂഹത്തിന്റെ ഒരു പൊതു സ്വഭാവം സൂചിപ്പിക്കുന്ന രീതിയിൽ പുരുഷന്മാരും സ്ത്രീകളും രോഗികളും അംഗവൈകല്യമുള്ളവരും അഗതികളും പ്രായാധിക്യത്തിലുള്ളവരും എല്ലാവരുടേതുമായിട്ടുള്ള ഒരു ആരാധനാ സമൂഹത്തിലെ എല്ലാവരുടേതുമായിട്ടുള്ള ഒരു പ്രാതിനിധ്യം വരണമെന്നാണ് പരിശുദ്ധ പിതാവ് ഒരു വ്യത്യാസം വരുത്തി ആരാധനക്രമത്തിന്റെ ആ ഗ്രന്ഥത്തിലെ ഒരു ശുശ്രൂഷ രീതി തിരുത്തിയത്. അപ്പോൾ അങ്ങനെ തിരുത്തിയപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുടെ കൂടെ കാല് കഴുകണമെന്നുള്ളതല്ല. ഇവിടെ മാധ്യമങ്ങൾ അതിനെ അവതരിപ്പിച്ചപ്പോൾ പരിശുദ്ധ പിതാവ് സ്ത്രീകളുടെ കാലുകൾ കൂടി കഴുകുവാനായിട്ട് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അതിന് അവതരണമുണ്ടായത്. മാധ്യമങ്ങൾ അതിന് ആ രീതിയിലുള്ള ഒരു ചിത്രീകരണം കൊടുത്തു. എന്നാൽ പരിശുദ്ധ ഉദ്ദേശിച്ചത് അതല്ല. അതിന് മാത്രമേ ഇവിടെ പ്രചാരം കിട്ടിയുള്ളൂ. ഇപ്പോഴും അതിന് ആ രീതിയിലാണ് ഈ കാര്യം പ്രചരിപ്പിക്കുന്നത്. പക്ഷേ പരിശുദ്ധ ഉദ്ദേശിച്ചത് ആരാധനാ സമൂഹത്തിന്റെ ഒരു പ്രാതിനിധ്യം വരുന്ന രീതിയിൽ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളെ എടുക്കുന്നത് നന്നായിരിക്കുമെന്ന്. അത് ലത്തീൻ ആരാധനാക്രമത്തിലെ ഒരു തിരുത്തലായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ പരിഷ്കരണമായിട്ട് അദ്ദേഹം ചെയ്തു. അക്കൂട്ടത്തില് പൗരസ്ത്യ സഭകൾ അത് സ്വീകരിക്കണമെന്ന് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, പൗരസ്ത്യ സഭകളുടെ ഉത്തരവാദിത്വമുള്ള കോൺഗ്രിഗേഷൻ പറഞ്ഞു ഇത് പൗരസ്ത്യ സഭകളെ ബാധിക്കുന്നതല്ല എന്ന്. ഏതായാലും റീത്തുകൾ പരസ്പര പൂരകമാണ്, ആരാധനക്രമങ്ങൾ പരസ്പര പൂരകമാണ്. ലത്തീൻ ക്രമത്തിലെ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള വളർച്ചയോടൊപ്പം പൗരസ്ത്യ സഭകൾ അടിസ്ഥാനമായി സ്വീകരിക്കുന്ന ആ വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്ന നവീകരണങ്ങളോടൊപ്പം എല്ലാം പരസ്പര പൂരകമായി ആ ദൈവാരാധനയുടെ സ്വഭാവം കത്തോലിക്കാ സഭയിൽ വ്യക്തമാക്കുന്നു. ഓർത്തഡോക്സ് സഭകളോട് ചേർന്ന് നമുക്ക് ഈ ആരാധനയുടെ സ്വഭാവം വളരുന്നതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വളർച്ചയാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഒരിടത്തൊരു മാറ്റം വന്നു ഉടനെ നമ്മളത് അവലംബിക്കണം മറ്റ് ആരാധനാക്രമങ്ങളും എന്നൊരു നിർബന്ധമില്ലെന്ന് മാത്രമല്ല, അത് വാസ്തവത്തിൽ ഈ പരസ്പര പൂരകത്തോടുകൂടിയുള്ള വളർച്ചയ്ക്ക് അത് ഉപകരിക്കുകയുമില്ല.
പൗരസ്ത്യ സഭകളുടെ കാര്യാലയവുമായി ആലോചിക്കാതെ പൗരസ്ത്യ സഭകളെ ബാധിക്കുന്ന ഒരു തീരുമാനവും മാർപ്പാപ്പ സാധാരണയായിട്ട് എടുക്കാറില്ല എന്ന് ഒരു ചൊല്ലുണ്ട്. ഇത് ശരിയാണോ?
അത് തീർച്ചയായിട്ടും ശരിയാണ്. പൗരസ്ത്യ സഭകളെ ബാധിക്കുന്ന എല്ലാ മാറ്റങ്ങളും പൗരസ്ത്യ കാര്യാലയത്തോട് ആലോചിച്ചിട്ട് ആ കാര്യാലയത്തിന് തന്നെ ഒരു പ്രീഫെക്റ്റ് ഉണ്ട്, സെക്രട്ടറി ഉണ്ട്. പ്രീഫെക്റ്റ് കർദിനാളാണ്, സെക്രട്ടറി ആർച്ച് ബിഷപ്പാണ്. അതുപോലെ തന്നെ വേറെ ആലോചകരുണ്ട്, പൗരസ്ത്യ ആരാധനാക്രമങ്ങളിൽ പാണ്ഡിത്യം നേടിയിട്ടുള്ള ആളുകളുണ്ട്, പൗരസ്ത്യ സഭാഭരണ ശൈലിയിൽ പണ്ഡിതരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ എല്ലാം കൂടിയുള്ള ആലോചനയോടുകൂടി മാത്രമേ പൗരസ്ത്യ സഭകൾക്ക് പൊതുവായോ പൗരസ്ത്യ സഭകളിൽ ഓരോന്നിനുമോ പ്രത്യേകമായ നിർദ്ദേശങ്ങൾ, അത് ആരാധനാക്രമപരമായിട്ടുള്ളതായാലും അതുപോലെ തന്നെ ഭരണപരമായിട്ടുള്ളതായാലും പരിശുദ്ധ പിതാവ് നൽകുകയുള്ളൂ.
നമ്മുടെ പൗരസ്ത്യ സഭ ആരാധനാക്രമങ്ങളെക്കുറിച്ച് ഒരു ശരിയായൊരു ഗ്രാഹ്യം ഇന്നത്തെ തലമുറയ്ക്ക് ഇല്ലാതെ പോകുന്നു. അതിൻ്റെ ഒരു ഉപോൽപ്പന്നമാണ് ഈ സ്ത്രീകളുടെ കാല് കഴുകുന്ന കാര്യത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പാറക്കാട്ടിൽ തിരുമേനിയുടെ കാലം മുതൽ പടിയറ തിരുമേനിയും അതുപോലെ വർക്കിവിധേയത്തിൽ പിതാവും എല്ലാം ഈ പൗരസ്ത്യമായിട്ടുള്ള ഈ നിലപാടിനെ സാധൂകരിച്ച് പുരുഷന്മാരുടെ കാലുകൾ കഴുകിയ പിതാക്കന്മാരാണ്. പക്ഷെ ഇന്നത്തെ സമൂഹത്തിൽ ഇതിനെക്കുറിച്ച് വലിയൊരു തെറ്റിദ്ധാരണ ഇല്ലേ?
ഇന്നത്തെ സമൂഹത്തിൽ പൊതുവെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ സീറോ മലബാർ സഭയുടെ കാര്യമെടുത്താൽ അതിലൊരു 90% ആളുകളും വൈദികരും ഒരുപക്ഷെ ശതമാനം അതിലും കൂടുതലായിരിക്കാം ആഗ്രഹിക്കുന്നത് പഴയ രീതിയിൽ ഉള്ള നമ്മുടെ കാര്യങ്ങൾ ശുശ്രൂഷ ദൈവാലയങ്ങളിൽ നടക്കണമെന്നാണ്. പിന്നെ മറിച്ച് ചിന്തിക്കുന്നവരെ പ്രേരിപ്പിക്കുന്നത് പരിശുദ്ധ പിതാവ് ഒരു മാറ്റം വരുത്തിയല്ലോ, എന്തുകൊണ്ട് നമുക്കും അത് എടുത്തുകൂടാ എന്നാണ്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ വിവിധ വ്യക്തിസഭകൾക്കുള്ള പ്രത്യേകതകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് കത്തോലിക്കാ സഭയുടെ സാർവത്രികമായിട്ടുള്ള ആ മഹത്വം, അതിന്റെ വളർച്ച നമ്മൾ സാധിക്കുന്നെന്നുള്ളതാണ്. എല്ലാവരും ഒരുപോലെ ചെയ്യുന്നതാണെന്ന് വരികിൽ എല്ലാവരും ഒരേ ആരാധനാക്രമത്തിൽ വളർന്നു വന്നാൽ മതിയായിരുന്നല്ലോ. വ്യത്യസ്ത ആരാധനാക്രമങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള ഊന്നലുകളെല്ലാം ഈ സാർവത്രിക സഭയുടെ സൗഷ്ഠവം വർദ്ധിപ്പിക്കുകയാണ്, അതിന്റെ സൗന്ദര്യം കൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വേണം നമ്മൾ വളരുവാനെന്നുള്ള ഒരു കാര്യം ഒരുപക്ഷെ നമ്മൾ വേണ്ടത്ര സമൂഹത്തെ അറിയിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു സമൂഹം ചില ആളുകൾ അങ്ങനെ ചിന്തിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തന്നെയുമല്ല, ഇതെന്തോ ഒരു ആധുനികമായ കണ്ടെത്തലാണ്, ആ കണ്ടെത്തൽ ഈ സഭയും ഉൾക്കൊള്ളണം എന്നുള്ളൊരു ചിന്തയാണ്. ഇതിലങ്ങനെ അത്ര വലിയ ആധുനികതയൊന്നുമില്ല. ഇതിലുള്ളത് ഇപ്പോൾ പരിശുദ്ധ പിതാവ് തന്നെ ഈ ശുശ്രൂഷയ്ക്കായിട്ട് പോകുന്നത് ആശ്രിത ഭവനങ്ങളിൽ, എന്ന് വെച്ചാൽ ആശ്രിതരായിട്ടുള്ള ആളുകൾ താമസിക്കുന്നിടത്ത്, അഗതികൾ, പ്രായാധികമുള്ളവർ, അംഗവൈകല്യമുള്ളവർ ഒക്കെ താമസിക്കുന്ന അല്ലെങ്കിൽ അവരെ ശുശ്രൂഷിക്കുന്ന ഭവനങ്ങളിലേക്കാണ് പോകുന്നത്. ജയിലുകളിലേക്ക് പോകുന്നുണ്ട് പരിശുദ്ധ പിതാവ്. ഇപ്രാവശ്യം ഫോർസിനോണെ എന്ന് പറയുന്ന ഒരു രൂപതയിലെ അഗതികളുടെ അല്ലെങ്കിൽ ആശ്രിത ഭവനത്തിലേക്കാണ് പരിശുദ്ധാവ് പോകുന്നത്. ഈ പരിശുദ്ധാവ് 2012 മുതൽ ചെയ്യുന്നതെല്ലാം ഇങ്ങനെയുള്ള ഭവനങ്ങളിലാണ്, ദേവാലയങ്ങളിൽ വെച്ചല്ല. അപ്പോൾ പരിശുദ്ധ പിതാവ് ഈ ശുശ്രൂഷയ്ക്ക് ഉള്ള ആ മാനത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്നുള്ള അർത്ഥം. അതേസമയം ലത്തീൻ സഭയിലെ തന്നെ മെത്രാന്മാരും വൈദികരുമൊക്കെ അവരവരുടെ ദേവാലയങ്ങളിൽ പരമ്പരാഗതമായ രീതിയിൽ കാലുകഴുകൽ ശുശ്രൂഷ നടത്തുകയും ചെയ്യുന്നവരുണ്ട്. ലത്തീൻ സഭയിൽ തന്നെ ഇത് നിർബന്ധമാക്കിയിട്ടില്ല. ഇങ്ങനെയും ചെയ്യാവുന്നതാണ്, അതാണ് അങ്ങനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ള രീതിയിലുള്ള ഒരു അഡ്വൈസാണ് പരിശുദ്ധ പിതാവ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സാമൂഹ്യ മാനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും ആ രീതിയിൽ ചെയ്യണമെന്നുള്ള ഒരു കൽപ്പനയല്ല പരിശുദ്ധ പിതാവിൻ്റെതെന്ന് നാം മനസ്സിലാക്കുക.
പാശ്ചാത്യ ലോകത്ത് പല ദേവാലയങ്ങളും പൂട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വിഭാഗം ആളുകൾ പറയുന്നത് പാശ്ചാത്യ സഭയിലെ പള്ളികളിൽ പുരുഷന്മാർ വേണ്ട രീതിയിൽ ഇല്ലാത്തതുകൊണ്ട് അവിടെ സ്ത്രീകളുടെയും കാലിൽ കഴുകാനായിട്ടുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായെന്നാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ മാർപ്പാപ്പ ജയിലിൽ പോയിട്ട് ഒരു മുസ്ലിം സ്ത്രീയുടെ പോലും കാല് കഴുകിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു വിജാതീയ സ്ത്രീയുടെ അല്ലെങ്കിൽ വിജാതീയരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതീകാത്മകമായിട്ടുള്ളൊരു ആചരണമാണ് മാർപ്പാപ്പ കാണിച്ചിരിക്കുന്നത്. നാളൊരു പക്ഷേ നമ്മുടെ കേരളത്തില് പലർക്കും പറയാം നമ്മൾ അന്യ മതക്കാരെയും കൂടി ഇങ്ങനെയുള്ള കാലുകൾ കഴുകൽ ശുശ്രൂഷയിൽ ഉൾപ്പെടുത്തണമെന്ന്. അതിനെക്കുറിച്ച് പിതാവ് എന്ത് പറയുന്നു?
അങ്ങനെയുള്ള ശുശ്രൂഷകളുടെ സർവവ്യാപകമായിട്ടുള്ള ഒരു നടപടിക്രമം വരുമോ ഇല്ലയോ എന്ന് പറയാൻ ഞാൻ ആളല്ല. വരുമായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷെ അങ്ങനെ വന്നാൽ, അങ്ങനെ വരുന്നത് ഒരു വളർച്ചയുടെ ഘട്ടത്തിലാകണം. യൂറോപ്യൻ രാജ്യങ്ങളിലെ സ്ഥിതിയല്ല ഭാരതത്തിലുള്ളത്, അല്ലെങ്കിൽ ഏഷ്യയിലുള്ളത്, ഇനിയും അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ ഒരു ക്രൈസ്തവമായിട്ടുള്ള വീക്ഷണത്തിൽ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു രീതിയിലാണ് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആളുകളായിരിക്കുന്നത്, അഗതികളുടെ ഭവനങ്ങളിലെ, ആശ്രിത ഭവനങ്ങളിൽ. പക്ഷേ നമ്മുടെ ഭാരതത്തിൽ നാം നമ്മുടെ അനാഥ മന്ദിരങ്ങളിലെങ്ങാനും ഒരു ഹൈന്ദവ പെൺകുഞ്ഞിനെയോ അല്ലെങ്കിൽ ഒരു ഹൈന്ദവ കുട്ടിയെയോ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരു കുട്ടിയോ ഏതെങ്കിലും ഒരു ക്രൈസ്തവ ആചാരത്തിന് വിധേയരാക്കിയാൽ അത് തന്നെ ഇവിടെ ഒരു വലിയ മതവിപ്ലവത്തിന് ഒരു കാര്യമായി തീരും. അപ്പോൾ അതാണ് അതപ്പാടെ ഇവിടെ കൊണ്ടുവരുവാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഭാരതത്തിലെ ചില സംസ്ഥാനങ്ങളിൽ സ്ത്രീകൾ പുരുഷന്മാരുടെ കാലുകൾ കഴുകി അവരെ സ്വീകരിക്കുന്ന ഒരു പതിവ് നിലനിൽക്കുമ്പോൾ ഈ പുരുഷന്മാർ സ്ത്രീകളുടെ കാലുകൾ കഴുകുന്ന രീതി അപ്പാടെ അനുവർത്തിച്ചാൽ അതും ഒരു സാംസ്കാരിക അനുരൂപണത്തിന് എതിരായിത്തീരുന്ന സാഹചര്യവുമുണ്ട്. ഇതെല്ലാം നമ്മൾ കണക്കിലെടുക്കണം ഓരോ രാജ്യത്തിലെയും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്രമേണ വളർന്നു വരേണ്ടതാണ്. പക്ഷെ അതേസമയം ഞാൻ ആവർത്തിക്കുകയാണ്, ഓരോ സഭയുടെയും ആരാധനക്രമത്തിന്റെ ഐഡന്റിറ്റി, അതിന്റെ സ്വഭാവം, അതിന്റെ വളർച്ച, അത് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. പരിശുദ്ധ പിതാവ് ഒരിക്കലും പറയുന്നില്ല ഈ ശിഷ്യന്മാരുടെ കാലുകൾ കർത്താവ് കഴുകിയത് അത് വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിന് ഒരുക്കമായിട്ടുള്ള ഒരു ശുശ്രൂഷ അല്ലായിരുന്നു എന്നൊരിക്കലും പറയുന്നില്ല. പിന്നെയോ അതിന്റെ സാമൂഹിക മാനത്തിന് ഒരു മാതൃകാപരമായിട്ടുള്ള പ്രകാശനം കൂടെ പരിശുദ്ധ പിതാവ് നൽകുന്നു. ഇതൊരു മാതൃക ഞാൻ നിങ്ങൾക്ക് നൽകുന്നു എന്നാണ് ഈശോ പറഞ്ഞത്. ഇത് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു മാതൃകയാണ്. അപ്പോൾ അതുപോലൊരു മാതൃകയിൽ ഈ പാവപ്പെട്ടവരെയും രോഗികളെയും ആശ്രിതരെയും എല്ലാം നമ്മൾ ഉൾക്കൊള്ളിക്കണമെന്നുള്ള ഒരു രീതിയിലാണ് പരിശുദ്ധ പിതാവ് അതിനെ കാണുന്നത്. അപ്പോൾ അത് ലത്തീൻ റീത്തിലെ ഒരു വളർച്ചയായിട്ട് നമുക്ക് കാണാം. അങ്ങനെ അതിനെ ക്രിയാത്മകമായിട്ട് സമീപിക്കുകയും ചെയ്യാം. പക്ഷെ അതേസമയം പൗരസ്ത്യ സഭകൾ ഇതും കാണുന്നത് അങ്ങനെയല്ല. ഇത് ഇവിടെ നമ്മൾ കർത്താവ് ചെയ്തതുപോലെ തന്നെ ഒരു ശുശ്രൂഷയായിട്ട് ആരാധനയിൽ നിലനിർത്തുന്നു. പിന്നെയോ സാമൂഹിക രംഗത്ത് നമുക്ക് ആരുടെയും കാലുകളൊക്കെ കഴുകാം. ഉദാഹരണത്തിന് ഇപ്പോഴേ സീറോ മലബാർ സഭയിൽ തന്നെ, അല്ലെങ്കിൽ കേരളത്തിലെ സഭയിൽ, ഭാരതത്തിലെ സഭയിൽ ജയിലുകളിൽ ചെന്ന് കാലുകൾ കഴുകുന്ന രീതിയുണ്ട്. അത് പരിശുദ്ധ കുർബാനയോട് ബന്ധപ്പെടുത്തിയാണോ എല്ലായിടത്തും നടത്തുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. ഇനിയും അല്ലെങ്കിൽ കിടപ്പ് രോഗികളുടെ കാലുകൾ കഴുകുന്നുണ്ട്. മറ്റു ചിലയിടത്ത് ഈ മാനസിക വൈകല്യമുള്ള കുഞ്ഞുങ്ങളുടെ കാലുകൾ കഴുകുന്നുണ്ട്. മഠങ്ങളിൽ മദർ സുപ്പീരിയേഴ്സ് മറ്റ് സിസ്റ്റേഴ്സിന്റെ കാലുകൾ കഴുകുന്നുണ്ട്. അതൊക്കെ എന്താ ചെയ്യുന്നത്? നമ്മുടെ സമൂഹത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട ശുശ്രൂഷ മനോഭാവത്തിന്റെ ഒരു ബാഹ്യ പ്രകാശനമായിട്ട് അതിനെ സ്വീകരിക്കാം. അതൊക്കെ ഇനിയും തുടരും നമ്മുടെ സഭയിലും. അതുകൊണ്ട് അങ്ങനെ വേണം നമ്മൾ ഈ കാലുകഴുകൽ ശുശ്രൂഷയെ കാണുവാനായിട്ട്.
വളരെ നന്ദി പിതാവേ. പെസഹാ ദിനത്തിലെ പരിശുദ്ധ കുർബാനയെക്കുറിച്ചും അതുപോലെ തന്നെ കാലുകഴുകൽ ശുശ്രൂഷയെക്കുറിച്ചും അങ്ങയുടെ മുൻഗാമിയായ പാറക്കാട്ടിൽ തിരുമേനി പിതാവിന്റെ ആ ഒരു പരാമർശവും കൂടി അങ്ങ് വളരെ സ്പഷ്ടമാക്കി നിലപാട് വ്യക്തമാക്കി തന്നു. അങ്ങേക്ക് പ്രത്യേകം നന്ദി.
ടോണിക്ക് നന്ദി. Goodness TV പ്രേക്ഷകർക്കും നമുക്ക് നന്ദി പറയാം.
ആലഞ്ചേരി പിതാവിന്റെ നിലപാടുകളും നിരീക്ഷണങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാ മാന്യപ്രേക്ഷകർക്കും പ്രാർത്ഥനയോടെ നമസ്കാരം.